Electrical and Plumbing Shop Owners Association ദ്വൈവാർഷിക സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയായി നടക്കും. മലപ്പുറം കോട്ടക്കുന്ന് മൈതാനിയിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. പരിപാടിയുടെ ഭാഗമായി പ്രദർശന വിപണന മേള ഒരുക്കും. ദേശീയവും അന്തർദേശീയവുമായ പ്രമുഖ കമ്പനി ബ്രാൻഡുകൾ എക്സ്പോയിൽ ഭാഗമാവും. വീട് നിർമ്മിക്കുന്നവർ, shopping mall, hotel, jewellery, textile മേഖലകൾ, ബിസിനസ് സംരംഭകർ, റീറ്റെയിലർമാർ, ഹോൾസെയിലർമാർ തുടങ്ങിയവർക്ക് എക്സ്പോ ഗുണകരമാവും.
Electrical and Plumbing Shop Owners Association എപ്സോ എന്ന് പറയുന്ന സംഘടനയുടെ രണ്ടാം സമ്മേളനം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപതിൽ രജിസ്റ്റർ ചെയ്ത നിർമ്മാണ മേഖലയിലെ ഒരു പ്രശസ്തമായ സംഘടനയാണ് ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് ഷോപ്പ് ഓണേഴ്സിന്റെ അസോസിയേഷൻ. അവരുടെ രണ്ടാമത്തെ സമ്മേളനം നമ്മുടെ മലപ്പുറം കോട്ടക്കുന്ന് മൈതാനിയിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഈ പരിപാടിയിൽ വളരെ വ്യത്യസ്തവും ഇന്നേവരെ മലപ്പുറം ജില്ലയിൽ നടന്നിട്ടില്ലാത്തതുമായ തരത്തിലുള്ള ഒരു മെറ്റീരിയൽസിന്റെ വിപണനവും പ്രദർശനവും ഫെബ്രുവരി പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിൽ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
സ്വാഗത സംഘം ഭാരവാഹികളായ ബാബു സെഞ്ചുറി, മുഹമ്മദ് മുസ്തഫ, അക്ബർ രായിൻകുട്ടി, മുഹമ്മദ് അസ്ലം, മുഹമ്മദ് മൻസൂർ, ഹസൻ പിലാക്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
പുതിയ ബന്ധങ്ങൾ. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.